കേൾക്കുന്നു. ആരവം ആരവം. മൂവായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി രണ്ട് വോട്ടുകൾക്കാണ്
യെസ്, UDF ക്യാമ്പിലാണ്, UDF ക്യാമ്പിലാണ് പുതിയ നമ്പറുകൾ, പുതിയ പട്ടികയിൽ തെളിയുന്ന അക്കങ്ങൾ UDF ക്യാമ്പിനെ ആവേശത്തിലാക്കുന്ന കാഴ്ചയാണിത്.
മൂത്തേടം മൂത്തേടം നമുക്കറിയാം നാലായിരത്തി നാൽപ്പത്തി മൂന്ന്. ഇതാ നാലായിരത്തി നാൽപ്പത്തി മൂന്ന്
പുതിയ ലീഡ്, പുതിയ ലീഡ് നാലായിരത്തി നാൽപ്പത്തി മൂന്ന്. Aryadan Shoukath നാലായിരത്തി നാൽപ്പത്തി മൂന്ന് വോട്ടുകൾക്ക് ലീഡ് ചെയ്യുന്നു നിലമ്പൂരിൽ. നാലായിരത്തി നാൽപ്പത്തി മൂന്ന് വോട്ടുകൾക്ക് Aryadan Shoukath ലീഡ് ചെയ്യുന്നു. മെച്ചപ്പെട്ട വിജയത്തിലേക്ക് Aryadan Shoukath നീങ്ങുന്നു എന്ന തോന്നലാണ് ഈ ഘട്ടത്തിൽ ഉള്ളത്. ഇനി സി പി എം മേഖലകളിലേക്ക് ഇപ്പോൾ എടക്കരയിലേക്കും പോത്തുകല്ലിലേക്കും ഒക്കെ എത്തുമ്പോൾ ഒരു പക്ഷേ ചിത്രം മാറിയേക്കാമെങ്കിലും ഈ ഘട്ടത്തിൽ നാലായിരത്തി മുന്നൂറ്റി ഇരുപത്തി ഒൻപത് നാലായിരത്തി മുന്നൂറ്റി ഇരുപത്തി ഒൻപതിലേക്ക് ലീഡ്.
അടിച്ചു കയറുകയാണ്, അടിച്ചു കയറുകയാണ്. അതായത് മൂത്തേടം മൂത്തേടം എല്ലാ കാലത്തും മുസ്ലിം ലീഗിന്റെയും കോൺഗ്രസിന്റെയും UDF ഇന്റെ ആകെയും പൊന്നാപുരം കോട്ടയാണ്. അതാ ആ മൂത്തേടം വലിയ ലീഡ് സമ്മാനിക്കുന്നു ആര്യാടൻ ഷൗക്കത്തിന്. മൂത്തേടത്ത് ഒന്നുമില്ല പേടിക്കാൻ. നാലായിരത്തി മുന്നൂറ്റി ഇരുപത്തി ഒൻപത് വോട്ടുകൾക്ക് ആര്യാടൻ ഷൗക്കത്ത്, ആര്യാടൻ മുഹമ്മദിന്റെ പ്രിയപുത്രൻ, നിലമ്പൂരുകാരുടെ ബാപ്പൂട്ടി, ഇതാ നാലായിരത്തി മുന്നൂറ്റി ഇരുപത്തി ഒൻപത് വോട്ടുകൾക്ക് Aryadan Shoukath.
ആ വലിയ സംഖ്യയാണ് UDF ക്യാമ്പിനെ ആവേശത്തിന്റെ ആരവത്തിന്റെ കാഴ്ചകളിലേക്ക് കൊണ്ടെത്തിച്ചത് എന്നതിൽ സംശയമില്ല. ഇത്രയും നേരം മാറുന്ന ചെറിയ സംഖ്യകൾ നോക്കി ആശങ്കപ്പെട്ടിരുന്ന മുഖങ്ങളിൽ നാലായിരത്തി മുന്നൂറ്റി ഇരുപത്തി ഒൻപത് എന്ന് എഴുതി ചേർക്കുന്ന പുഞ്ചിരിക്ക് നല്ല തെളിച്ചമുണ്ട്, ആവേശമുണ്ട്, ആഘോഷമുണ്ട്, കരഘോഷമുണ്ട്, കയ്യടിയുണ്ട്. UDF ക്യാമ്പ് ഇത് മുന്നോട്ട് പ്രതീക്ഷിക്കുന്നുണ്ടോ? അതിന് നിലമ്പൂർ ഒ- ആ, ആ, ഒപ്പം നിൽക്കുമോ എന്നുള്ള കാഴ്ച നമുക്ക് കാണേണ്ടിയിരിക്കുന്നു. എന്തായാലും.
മൂത്തേടം പഞ്ചായത്ത് എന്തായാലും വലിയ പിന്തുണയും ഏകിയിരിക്കുന്നു ആര്യാടൻ ഷൗക്കത്തിന്. UDF ഇന് UDF പ്രതീക്ഷിച്ചതിലും അധികം വോട്ട് അവിടെ നിന്ന് ലഭിച്ചു എന്ന് തോന്നിപ്പിക്കുന്ന തരത്തിലാണ് ഇപ്പോൾ ഈ ലീഡ് നില വരുന്നത്. നേരത്തെ ആയിരത്തി എണ്ണൂറ്റി ആയിരത്തി എണ്ണൂറ്റി മൂന്ന് വോട്ടിന്റെ ലീഡാണ് നേരത്തെ വി വി പ്രകാശിന് അവിടെ ലഭിച്ചത് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ.
മൂത്തേടം കഴിഞ്ഞിട്ടില്ല,
അതിനേക്കാൾ കൂടുതൽ മെച്ചപ്പെട്ട പ്രകടനം മൂത്തേടത്തുണ്ടായി എന്ന് തോന്നുന്നു ഇപ്പോഴത്തെ ഈ Trend അനുസരിച്ച്.
അതിൽ കൂടും. Yes yes yes.